ഇന്നത്തെ വീഡിയോയിലും നമ്മൾ ചൂല് തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഇതേപോലെ കുറച്ച് കെട്ടുകമ്പി വേണം. കെട്ടുകമ്പി തന്നെ വേണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ ചരട് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇത് നല്ലതുപോലൊന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ല മുറുക്കെ തന്നെ കെട്ടിക്കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ബോട്ടിലാണ്. സ്പ്രൈറ്റിൻ്റെ ബോട്ടിലാണ് ഞാൻ എടുത്തേക്കുന്നത്, അര ലിറ്ററിൻ്റെ. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ മോൾ ഭാഗവും നമുക്ക് ആവശ്യമുള്ളതാണ്. ഇനി ഈ ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കത്രിക ഉപയോഗിച്ചൊന്ന് ലെവൽ ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചൂല് അതിനകത്തേക്ക് കയറ്റി വെക്കാം. ലൂസായിട്ട് തന്നെ കേട്ടോ ഇരിക്കുന്നത്, ഒരുപാട് ടൈറ്റില്ല, ലൂസായിട്ട് തന്നെ ഇരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഏകദേശം ഈ കമ്പിയുടെ ലെവലിൽ വെച്ചാണ് ഇനി നമുക്കത് ചൂടാക്കിയെടുക്കേണ്ടത്. ഗ്യാസ് അടുപ്പിൽ വെച്ച് തീ കുറച്ച് വെച്ച് വേണം കേട്ടോ ചൂടാക്കാൻ, ഇല്ലെങ്കിൽ ചിലപ്പം കുപ്പി കരിഞ്ഞു പോവും. ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. നല്ല സ്പീഡിൽ തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റ് സെറ്റായിട്ട് തന്നെ ഇരുന്നോളും, നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഇനി ഇത് കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി, അത് നല്ല രീതിയിൽ തന്നെ വരും. ലൂസാണെങ്കിലും അതങ്ങ് ടൈറ്റ് ആയിക്കോളും. നമ്മളിപ്പം ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇപ്പം ഈ ഒരു രീതിയിലിരിക്കും, നല്ല ടൈറ്റായിട്ട് തന്നെ. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു തടിയുടെ ചെറിയൊരു പീസ് ഇങ്ങനെ മൊനയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം എടുത്ത കുപ്പിയുടെ മോൾ ഭാഗം, ഈ ഒരു ഭാഗമാണ് ഇനി നമുക്ക് ആവശ്യമുള്ളത്. ഈ കുറ്റി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ കയറ്റി വെച്ച് കൊടുക്കാം. ഇതേപോലെ കയറ്റി വെക്കുമ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കണം കേട്ടോ, ലൂസാവാതെ നല്ല ടൈറ്റായിട്ടിരിക്കണം. ഈ രീതിയിൽ ആക്കിയെടുക്കാം. ഈ ഒരു ഭാഗം എത്തുമ്പം ഒരാളെ സഹായത്തിന് വിളിക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇതേപോലെ പിടിക്കണം. ഓക്കെ, നാലായിട്ട് പിടിച്ച് അതിൻ്റെ ആ നടുഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ആ കുറ്റി വെച്ച് കൊടുക്കണം. ഇനി ഒരു ചുറ്റിയിൽ ഉപയോഗിച്ച് നമുക്ക് നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കി കൊടുക്കണം.
ദേ ഇപ്പം ഈ ഒരു ഷേപ്പിൽ കിട്ടി. ഇനി നമുക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ട്. ഓക്കെ, ഈ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇത് ഒരുപാട് വിടർന്ന് നിൽക്കും. ദാ ഇതേപോലെ ഒരുപാട് അങ്ങ് വിടർന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് ചെറിയൊരു പരിപാടി കൂടെ ചെയ്യാം. ദാ ഇതേപോലെ കുപ്പിയുടെ ഒരു ഭാഗം കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചെറിയൊരു ഭാഗം ഇതും കൂടെ കയറ്റി ഇട്ടാൽ മതി. അത് കറക്റ്റായിട്ട് ഒതുങ്ങി നിന്നോളും. നിങ്ങൾക്കതനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ ചൂല് വിരിഞ്ഞ് നിൽക്കേണ്ടത് അതനുസരിച്ച് അത് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഒരുപാട് മുമ്പോട്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരുപാട് ചെറുതായിട്ട് കിട്ടും. കുറച്ച് പുറമോട്ട് മാറ്റി കഴിഞ്ഞാൽ വലുതായിട്ട് കിട്ടും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. അതുകൊണ്ട് ഈ ഒരു ഷേപ്പിലിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.